നമ്മുടെ എല്ലാവരുടെയും ഫോണിലൊരു ക്യാമറ ഉണ്ടല്ലേ? ഈ ക്യാമറ വെച്ച് നമ്മൾ വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും, അല്ലെങ്കിൽ നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഈ ക്യാമറ വലിയ അപകടമാണ്. ഈ ക്യാമറ നമ്മൾ ഉപയോഗിക്കാത്ത രീതിയിൽ വേറെ പലരും ഉപയോഗിക്കുന്നുണ്ട്, ഹാക്കർമാർ. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഡാറ്റ എല്ലാം ചോർത്തിക്കൊണ്ട് പോകും. നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ വീഡിയോ എടുക്കുന്നതൊക്കെ അവർ കാണുന്നുണ്ട്. ക്യാമറ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ബാത്റൂമിലിരിക്കുമ്പോൾ ക്യാമറ ഉപയോഗിക്കുന്നവർ പോലും അവരെല്ലാം ഹാക്ക് ചെയ്തുകൊണ്ട് പോകും. ഇതെങ്ങനെ നമുക്ക് തടയാം? അതിനുവേണ്ടി നിങ്ങൾ ഗൂഗിളിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് താഴോട്ട് വരുമ്പോൾ അവിടെ പ്രൈവസി എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രൈവസി മാനേജർ എന്ന് കാണും. അത് കാണുന്നില്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ബാറിൽ പ്രൈവസി മാനേജർ എന്ന് ചെക്ക് ചെയ്താൽ മതി, അപ്പോൾ അത് വരും. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ഒരുപാട് ഓപ്ഷൻ വരും. നമുക്ക് വേണ്ടത് ക്യാമറയാണ്. ആ ക്യാമറ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ക്യാമറ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ക്യാമറ അനുവദിച്ചിട്ടുള്ള എല്ലാ ആപ്പുകളും, നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്പുകളും അവിടെ കാണാൻ പറ്റും. അലോ ചെയ്തിട്ടുള്ളതും അനുവദിച്ചതും അനുവദിക്കാത്തതുമൊക്കെ അവിടെ കാണാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗൂഗിൾ. അവിടെ നമുക്ക് ക്യാമറയുടെ ആവശ്യമില്ല. അവിടെ don't hello എന്നുള്ളത് നിങ്ങൾ ചെക്ക് സെർച്ച് ചെയ്ത് അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. Don't hello എന്നുള്ളത് കൊടുക്കുക. വീണ്ടും ഒരു പ്രശ്നമുണ്ട്, ഫേസ്ബുക്ക്. നമുക്കവിടെ എന്തിനാ ക്യാമറ? അവിടെയും നിങ്ങൾ don't hello എന്ന് കൊടുക്കുക. ഈ രണ്ട് ആപ്പുകളാണ് മെയിൻ, ഗൂഗിളും ഫേസ്ബുക്കും. ഇത് രണ്ടും don't hello കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ അവർ ചോദിക്കും, അപ്പോൾ നമ്മൾ പെർമിഷൻ കൊടുത്ത് അലോ കൊടുത്താൽ മതി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇങ്ങനെ എല്ലാ ആപ്പുകളും നിങ്ങൾ നോക്കി നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പെർമിഷൻ നിങ്ങൾ ഗൂഗിളിൽ ക്യാമറ അലോ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്ന് മാറ്റി കൊടുക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. വലത് സൈഡിലെ മൂന്ന് ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പേജ് ഓപ്പണായി വരും. അവിടെ നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ പ്രൈവസി എന്ന് കാണാൻ പറ്റും. സോറി, സൈറ്റ് സെറ്റിംഗ് എന്ന് കാണാൻ പറ്റും. സൈറ്റ് സെറ്റിംഗ്. ഈ സൈറ്റ് സെറ്റിങ്ങിൽ ഒരുപാട് ഓപ്ഷൻ കാണാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ള എന്താണ്? ക്യാമറ. അപ്പോൾ ക്യാമറ എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്യാമറയിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നിങ്ങളുടെ ഫോണിൽ ഇത് ഓഫ് ആണെങ്കിൽ നിങ്ങളത് ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാവർക്കും ഡൗട്ട് വരും, ബ്ലോക്കുകളെന്ന് കാണിക്കും, ഇതെന്തിനാണ് ഓൺ ചെയ്ത് കൊടുക്കുന്നത്? ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ എന്തെങ്കിലും പെർമിഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളോട് അനുവാദം ചോദിക്കും. അനുവാദം ചോദിച്ചാൽ മാത്രമേ നമുക്കത് പെർമിഷൻ കൊടുത്താൽ മതി. താഴെ ഒരു android സെറ്റിങ്സ് എന്ന് കാണുന്നില്ലേ, അവിടെയും ഒന്ന് ഒരു സെറ്റിങ്സ് ചെയ്യേണ്ടതുണ്ട്. നേരെ നമ്മുടെ ഫോണിൻ്റെ പേജിലോട്ട് തന്നെ പോകും. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്കവിടെ പെർമിഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഏതൊക്കെ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ ക്യാമറയാണ് മെയിനായിട്ട് കാണിക്കുന്നത്. അവിടെ നിങ്ങൾ ക്യാമറ എന്നുള്ളത് തന്നെ ക്ലിക്ക് ചെയ്യുക. Not allowed എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ കിടക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ അലൗഡ് ആണെങ്കിൽ അതും not allowed എന്നുള്ള ലിസ്റ്റിലേക്ക് മാറ്റുക. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് മുഖേന ചോദിക്കാം. ഇതുപോലെ എന്തായാലും നിങ്ങളെ ഫോണിൽ ക്യാമറ ഓഫ് ആണെങ്കിൽ അത് ഓൺ ചെയ്ത് തന്നെ ഇടണം. ഒരുപാട് പേർക്ക് ഡൗട്ട് വരും, ഇത് ബ്ലോക്ക്ഡ് അല്ലേ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അത് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഫേസ്ബുക്കിൽ കാണുന്നവർ എന്തായാലും ഈ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.